നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെ തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്ന് ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ശിവഗണം, വിഷ്ണുഗണം, ബ്രഹ്മഗണം. ത്രിമൂർത്തികളുടെ അടിസ്ഥാനത്തിലാണ് ഒമ്പതൊമ്പത് നക്ഷത്രങ്ങളായി ഈ നക്ഷത്രങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഒമ്പത് നക്ഷത്രങ്ങൾ ശിവഗണത്തിൽ വരുന്നതുണ്ട്. ആയില്യം, ഉത്രാടം, മൂലം, കാർത്തിക, തിരുവാതിര, പൂരം, ഉത്രം, മകം, ഭരണി. ഈ ഒമ്പത് നക്ഷത്രങ്ങള് ശിവഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് വിശേഷതകളുള്ള നക്ഷത്രങ്ങളാണ് ഈ ഒമ്പത് ശിവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് പ്രത്യേകതകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് ശിവഗണത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാരുടെ ആ രഹസ്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ശിവഗണക്കാരനോ ശിവഗണക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തന്നെ ഈ ഗണത്തിൽപ്പെട്ട ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. എൻ്റെ ഈ പഠനങ്ങൾ അത് ശരിയാണോ എന്നുള്ള അഭിപ്രായം എല്ലാവരും കേട്ടിട്ട് പറയുക. ശരിയാണ് എന്നുണ്ടെങ്കിൽ ശരിയാണ് എന്നും, തെറ്റാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുമേനി അങ്ങ് പഠിച്ച പോലൊന്നും അല്ല, ഇത് മുഴുവൻ തെറ്റാണ് എന്നുള്ള കാര്യവും നിങ്ങൾ അറിയിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾ ഈ അഭിപ്രായം പറയുമ്പോഴാണ് നമുക്കിതൊക്കെ കൂടുതൽ പഠിക്കാനും ഇതിലൊക്കെ റിസർച്ച് ചെയ്യാനും കൂടുതൽ ഒരു ഉന്മേഷം ലഭിക്കുന്നത്. അപ്പൊ എല്ലാവരും ശിവഗണത്തിൽപ്പെട്ടവരിത് കേട്ടു നോക്കൂ, കേട്ടിട്ട് അഭിപ്രായം പറയൂ. ഈ ശിവഗണത്തിൽ ജനിക്കുന്ന ഒമ്പത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു ജീവിതമാണ്. പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടാവും. പക്ഷേ ഈ ശിവഗണത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്ക് ജീവിത അവസാനം വരെ ഒന്നു മാറി ഒന്നു മാറി പരീക്ഷണങ്ങൾ വളരെ കൂടുതലായിരിക്കും. അത് അറുപത് വയസ്സായാലും ശരി, എൺപത് വയസ്സായാലും ശരി, ജീവിതത്തിൽ പരീക്ഷണങ്ങളായിരിക്കും ഏറ്റവും കൂടുതലുള്ളത് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഈ പരീക്ഷണങ്ങളെയൊക്കെ പടവെട്ടി മുന്നോട്ട് പോകുന്നവരായിരിക്കും ഈ ശിവഗണത്തിൽ ജനിക്കുന്ന ഈ ഒമ്പത് നാളുകാർ എന്ന് പറയുന്നത്. ശിവഗണക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആചോ ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. ജീവിതത്തിന്റെ മിക്ക ഘട്ടങ്ങളിലും ജീവിതത്തിനോട് പടവെട്ടി വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരിക്കലും വായിൽ സ്വർണക്കരണ്ടിയായിട്ട് ജനിക്കുന്നവരായിരിക്കില്ല ഈ പറയുന്ന ശിവനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇനി അഥവാ അത്തരം ഒരു സാഹചര്യത്തിൽ ജനിച്ചാൽ പോലും ജീവിതം ഒരുപാട് തരത്തിലുള്ള ചാലഞ്ചുകൾ ഇവർക്ക് മുന്നിൽ വെക്കുന്നതാണ്. ഒരുപാട് പ്രതിസന്ധികളോട് പടവെട്ടിയായിരിക്കും ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തെ പടവെട്ടി മുന്നോട്ട് പോകുന്നവരായിരിക്കും ഈ ശിവഗണ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. തൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ തൻ്റെ ഫാമിലിയിൽ ഇവരെന്നും ഒറ്റക്കൊമ്പന്മാരായിരിക്കും. എന്താണ് ഒറ്റക്കൊമ്പന്മാരായിരിക്കും എന്ന് പറയുന്നത്? തൻ്റെ കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടിനോട്, നിലപാടിനോട് പലപ്പോഴും എതിരഭിപ്രായം പറയുകയും എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവക്കാരായിരിക്കും ഈ ശിവഗണ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ ഒരു സ്വഭാവം കാരണം കുടുംബത്തിൽ ഇവരെന്നും എല്ലാ കാലത്തും ഒരു നോട്ടപ്പുള്ളികളായിട്ടായിരിക്കും ഇരിക്കുന്നത് എന്ന് പറയുന്നത്. എപ്പോഴും ഇവരെ പറ്റി പറയുമ്പം ഇവരുടെ ബന്ധുക്കളും ഇവരുടെ കുടുംബത്തിലുള്ളവരും ഒക്കെ ഒന്ന് നെറ്റിച്ചുളിക്കും. അവനോ അവളോ, അല്ലെങ്കിൽ അവരൊരു എതിരഭിപ്രായക്കാരിയല്ലേ, അവൻ ശരിയാവൂ എന്നൊക്കെയുള്ള ഒരു ഒരു എല്ലാവരുടെയും മനസ്സിൽ അവരുടെ പേര് പറയുമ്പം ഒരു നടുക്കമുണ്ടാകും എന്നുള്ളത് വലിയൊരു സത്യമാണ്. അതെന്ന് പറയുന്നത് ഇവരുടെ നിലപാട്, ഇവരുടെ കാഴ്ചപ്പാടെന്നൊക്കെ പറയുന്നത് എല്ലാവരോടും അനുനയിപ്പിച്ച് അല്ലെങ്കിൽ എല്ലാവരും പറയുന്നത് ശരിവെച്ച് മുന്നോട്ട് പോകുന്ന, കണ്ണും അടച്ച് കണ്ണും പൂട്ടി വീട്ടിലുള്ളവർ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കില്ല എന്നുള്ളതാണ്. വ്യക്തമായിട്ട് നിലപാടുള്ളവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ബന്ധുജനങ്ങൾക്കിടയിൽ അത്യാവശ്യം ശത്രുക്കളും കാണും എന്നുള്ളതാണ്. എല്ലാവർക്കും ഒന്നും ഇവരെ ഇഷ്ടമായിരിക്കത്തില്ല ബന്ധുജനങ്ങൾക്കിടയിൽ. ഇവരത് ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ എല്ലാവരെയും സുഖിപ്പിച്ചൊന്നും നിർത്തി ഒന്നും നേടേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ നിലപാടിതാണ്, ഞാൻ ഇതാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവര് അങ്ങനെ ഇങ്ങനെയൊന്നും പിണങ്ങുന്നവരല്ല. പക്ഷെ പിണങ്ങിക്കഴിഞ്ഞ പിന്നെ തിരിച്ചൊരു നടത്തം ഉണ്ടാവത്തില്ല. മനസ്സിലൊരിക്കൽ വിഷമം തട്ടി മനസ്സിലൊരിക്കൽ ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തെന്ന് പറഞ്ഞാലും, ഇനി പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു എന്ന് പറഞ്ഞാലും തിരിച്ചാ പഴയ സ്നേഹം ഇവരുടെ മനസ്സിലുണ്ടാവത്തില്ല. ചിലരുണ്ട് എല്ലാത്തിനും ചിണുങ്ങുകയും പിണങ്ങുകയൊക്കെ ചെയ്യും, എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അങ്ങ് ഒട്ടിയിരിക്കും അല്ലെങ്കിൽ ചേർന്നിരിക്കും. ഇവരങ്ങനെ കിട്ടത്തതേ ഇല്ല. പിണങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര പിണക്കമായിരിക്കും, പിന്നെ ഇവരെ തിരിച്ച് നോക്കുകയേ വേണ്ട എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ശത്രുക്കൾ ഒത്തിരി കാണും. സുഹൃത്തുക്കളാണോ ശത്രുക്കളാണോ ശിവഗണക്കാർക്ക് കൂടുതൽ എന്ന് ചോദിച്ചാൽ ശത്രുക്കൾ തന്നെയായിരിക്കും. സുഹൃത്തുക്കളുടെ നാലിരട്ടിയായിരിക്കും ശത്രുക്കൾ ഉണ്ടായിരിക്കുക. അത് ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ഉണ്ട് കേട്ടോ. കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും ഇവരെ ഏർപ്പെടുന്ന കാര്യങ്ങളിലായാലും ഒക്കെ ഈ ശത്രുക്കളുടെ ഒരു സാന്നിധ്യം കാണാൻ പറ്റും. അതായത് നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഈ ശിവഗണത്തിൽ ജനിച്ചവരെ ഏതെങ്കിലും രീതിയിൽ തോൽപ്പിക്കാൻ സാധിക്കാത്തവരൊക്കെ അല്ലെങ്കിൽ അവരോട് അസൂയുള്ളവരൊക്കെ ഇവർക്ക് ശത്രുക്കളായി തീരുന്ന ഒരവസ്ഥ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും ഭംഗിയായിട്ട് പൂർത്തീകരിക്കണമെന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. എന്തെങ്കിലും ഒന്ന് ചുമ്മാതെ പോയി കാട്ടിക്കൂട്ടിയിട്ട് വരുന്നവരൊന്നും ആയിരിക്കത്തില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഒരു കാര്യത്തിന് അടിയുറച്ച് അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വൃത്തിയും വെടിപ്പുമായിട്ട് അത് പൂർത്തീകരിക്കണം, അത് ഭംഗിയായിട്ട് പൂർത്തീകരിക്കണം. ചുമ്മാതെ പോയി എന്തെങ്കിലും പേരിനും വേണ്ടി കാട്ടിക്കൂട്ടിയിട്ട് വരരുതെന്ന് ഉത്തമ ബോധ്യമുള്ളവരാ. ഇതുവരെ ജീവിതത്തിൽ ഉടനീളം വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവമാണ്. വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു സന്ദർഭത്തിലൊക്കെ എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കുമ്പം ഇവർ മാത്രം ഒരല്പം മാറി ചിന്തിക്കും. പക്ഷെ ഇവരാ അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാരും അത് അംഗീകരിക്കത്തില്ല. കാരണം ഇവർ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അവരെല്ലാം ഒരു തരത്തിൽ ചിന്തിക്കും. ഇവരൊരു അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആരും ചെവിക്കൊള്ളത്തില്ല. എന്നിട്ടെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അവസാനം പറയും, കാര്യത്തോടടുക്കും പറയും, ആ അവൻ പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ, അവള് പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ എന്ന് പലരും പറയും. അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തോക്കാൻ മടിയുള്ളവരാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നതല്ല. തൻ്റെ ഭാഗം ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടി, തൻ്റെ വാദം ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരാണ്. അതിനുവേണ്ടി എത്ര തർക്കിക്കാനും വാദിക്കാനും മടിയില്ലാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ നേതൃപാടവമൊക്കെ ഉള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. ചുമ്മാതെ ഒരെടുത്ത് നിന്നാൽ പോലും എന്തെങ്കിലും ഒരു കാര്യം നടത്തിക്കാൻ നാല് പേരെ കൂട്ടി അതൊക്കെ ലീഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് അതെല്ലാം ഭംഗിയാക്കി വരാനൊക്കെ ഒരു പ്രത്യേക വാക്ചാതുര്യവും കഴിവും ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇവരെ അങ്ങ് പറ്റിച്ച് കളയാം, ഇവരെ അങ്ങ് കബളിപ്പിച്ച് കളയാമെന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതങ്ങ് കൈ വെച്ചാൽ മതി. ആളറിഞ്ഞ് കളിക്കണം ശിവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരോട്. കാരണം ഇവരെ കളി പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവര് തിരിച്ച് നിങ്ങളെ കളി പഠിപ്പിക്കുന്ന ആളുകളാ. അത്രയധികം ചിന്താശേഷിയും കാര്യങ്ങളെ അനലൈസ് ചെയ്യാനും കഴിവുള്ളവരാ. ചുമ്മാതെ എല്ലാവരുടെയും താളത്തിനൊത്ത് തുള്ളുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവരാ ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഏത് കാര്യം ചെയ്താലും തൻ്റേതായ ഒരു ഐഡന്റിറ്റി, തൻ്റേതായ ഒരു വ്യക്തിമുദ്ര, തൻ്റേതായ ഒരു ട്രേഡ് മാർക്ക് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആ എല്ലാവരും അത് ചെയ്തു, അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ആ ട്രെൻഡിനനുസരിച്ച് പോയേക്കാം, ആ അല്ലെങ്കിൽ ഇതാണ് അതിൻ്റെ ശരിയായ രീതി, മുൻ മുൻപേ ഉള്ളവർ മുതിർന്നവരൊക്കെ ഇതാണ് ചെയ്തത്, അതുകൊണ്ട് നമുക്കും ഇത് ചെയ്യാം. ഇങ്ങനൊന്നും ഇവരെ കിട്ടത്തില്ല കേട്ടോ. ഇവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇവരുടേതായ ഒരു രീതിയുണ്ട്. ആരെയും ഫോളോ ചെയ്ത് അവനത് വാങ്ങി അപ്പൊ എനിക്കും അത് വേണം അങ്ങനൊന്നും ചിന്തിക്കുന്നവരല്ല. എനിക്കെന്താണ് വേണ്ടത്, എനിക്ക് വ്യക്തമായിട്ട് ഞാൻ എന്ത് ചെയ്താലും അതിന് കൃത്യമായ എൻ്റേതായ ഒരു ശൈലി, എൻ്റേതായ ഒരു വ്യക്തിമുദ്ര വേണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. ജീവിതത്തിൽ ഇന്ന് വരെ അതാണ് ഇവർ ഫോളോ ചെയ്തിട്ടുമുള്ളത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കാര്യങ്ങളിൽ മറ്റാരെങ്കിലും അഭിപ്രായം പറയാൻ വരുന്നത് ഇവർക്കൊരു പൊടി പോലും ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇവരോട് അങ്ങനെ ആരെങ്കിലും അഭിപ്രായം പറയാനോ ഇവരുടെ ജീവിതത്തിൽ കടന്നു കയറാനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇനി എത്ര അടുപ്പക്കാരനാണ്, ഇനി എത്ര വലിയ കുടുംബക്കാരനാണ് എന്ന് പറഞ്ഞാലും ഇവരുടെ നാവിൻ്റെ ചൂട് അവരറിയും എന്നുള്ളതാണ്. ഇവരും മറ്റാരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാൻ പോകുന്നവരല്ല. തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ആരെങ്കിലും വന്നാൽ ഇവർ വിട്ടുകൊടുക്കത്തുമില്ല എന്നുള്ള വലിയൊരു പ്രത്യേകതയുള്ളവരാണ്. അതുപോലെ തികഞ്ഞ അഭിമാനികളാകട്ടോ. മരണം വരെ ആ അഭിമാനം മുറിവേൽക്കാതെ മുറുകെ പിടിക്കുന്നവരാണ്. അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന ഒന്നും ഇവർ ചെയ്യാൻ ആഗ്രഹിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സന്ദർഭം ഉണ്ടായാൽ മരണം വരെ അത് മറക്കത്തുമില്ല എന്നുള്ളൊരു വലിയ പ്രത്യേകത ഇവർക്കുണ്ട്. ഒരു കാര്യം ആഗ്രഹിച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാൽ അത് നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, ഏതറ്റം വരെയും പോയി പ്രയത്നിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. പരാജയങ്ങളിൽ ആദ്യം പെട്ടെന്നൊന്ന് തളർന്നു പോകുമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഊർജം വീണ്ടെടുത്ത് പടവെട്ടി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. പരാജയത്തിൽ തളർന്നു പോയിരുന്നു എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ പല അനർത്ഥങ്ങളും, ജീവിതത്തിൽ ഒരു എങ്ങുമെങ്ങും എത്താതെ ഇവരുടെ ജീവിതം പോയേനെ. ശരിക്കും ആ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പടവെട്ടിയത് കൊണ്ടാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്നത് അവർക്ക് എന്തെങ്കിലും ആയിത്തീരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആയത് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പാരവെപ്പുകൾ കൂടെ നിന്നുകൊണ്ട് നമുക്കിട്ട് തന്നെ ചില പണികൾ തരുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. പ്രത്യേകിച്ചും ഇവര് ഒരുപാട് സഹായിച്ചിട്ടുള്ളവർ തിരിച്ച് ഇവർക്ക് തന്നെ പാരയായി തീർന്ന അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ധാരാളമായിട്ട് കാണാം. ഒരു കാലത്ത് രണ്ടും കൽപ്പിച്ചൊക്കെ ഒരുപാട് സഹായിച്ച ആളുകൾ ജീവിതത്തിൽ പിന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. ഇവരത് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും അത്തരത്തിൽ ഇവര് ഒരുപാട് സഹായിച്ച വ്യക്തികൾ ഇവരെ തിരിഞ്ഞു നോക്കാത്ത ഒരു കാലമൊക്കെ ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും, ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ശത്രുക്കളായി എന്ന് വരാം ഇവരുടെ ജീവിതത്തിൽ. വർഷങ്ങളോളം മിണ്ടാതിരുന്നു എന്നും വരാം. ജീവിതത്തിൽ ഒരാവശ്യ സമയത്ത് അന്യ ആളുകളായിരിക്കും എന്നും ഇവർക്ക് ഉപകാരികളായി വരുന്നത്. ഇവർക്ക് എന്നും ഉപകാരപ്പെടുന്നത് ഇവർ കൂടെ കൊണ്ടു നടന്നവരോ അല്ലെങ്കിൽ ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന് കരുതിയവരോ ആയിരിക്കില്ല, അന്യ ആളുകളായിരിക്കും ഇവരെ സഹായിക്കാനായിട്ട് എത്തുന്നത് എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും വ്യക്തികളെ ചൂസ് ചെയ്യുന്നതിൽ ഇവർക്ക് തെറ്റുകൾ പറ്റാറുണ്ട്. എന്താണ് വ്യക്തികളെ ചൂസ് ചെയ്യുന്നതിൽ? പലപ്പോഴും ഇവർ വിചാരിക്കും കൂടെ നിൽക്കുന്നവർ ഇവരാണ് ലോകത്തിലെ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അവർ കൊള്ളത്തില്ല എന്നൊക്കെ വിചാരിക്കും. പലപ്പോഴും കാര്യം കാര്യത്തോടടുക്കുമ്പോൾ ഇവർ ജീവിതത്തിൽ കാണുന്നത് ഇവർ നല്ലതല്ല എന്ന് വിചാരിച്ച പല ആളുകളുമാണ് നല്ലത്, അല്ലെങ്കിൽ അവരാണ് ഉപകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ഏറ്റവും നല്ലതെന്നും അടുത്ത് നിന്നതെന്നും ഒക്കെ കരുതിയത് പലതിൻ്റെയും തനിനിറം അടുത്തെത്തുമ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് പറയുന്നത്. അതിവരുടെ ജീവിതത്തിലെ ഒരു വലിയ പാഠമായിരിക്കും എന്നുള്ളതും വലിയൊരു സത്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒമ്പത് നാളുകാർ, ശിവഗണത്തിൽപ്പെട്ട നാളുകാരുടെ പ്രത്യേകതകളാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ധൈര്യമായിട്ട് പറയൂ. ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെന്നെങ്കിൽ തിരുമേനി അങ്ങ് പറഞ്ഞത് തെറ്റാണ്, പൊട്ടത്തരമാണ് എന്നുള്ളത് ധൈര്യമായിട്ട് എല്ലാവരും പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരുപാട് വിലവെക്കുന്നു. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.